എക്സ്ക്യൂസ് മീ, ഇന്ദു എന്നല്ലേ പേര്? മമ്മൂട്ടി എന്നെ മനസ്സിലായില്ല. മുകുന്ദൻ.
എന്ത് ഗുണ്ടൻ?
മുകുന്ദൻ.
ആ, ഇന്ദു രമേക വർഗീസ് ആണ്. മമ്മൂട്ടിക്ക് എന്നെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം.
ഒന്ന് മെനക്കെടുത്തണ്ട് പോടോ.
ഞാൻ എത്ര കാലം വേണമെങ്കിലും കുട്ടിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുക. എനിക്കെന്റെ ഇന്ദുവിനെ പോലെ തോന്നുന്നു. മമ്മൂട്ടി തന്നെ, കറക്റ്റ് മമ്മൂട്ടി തന്നെ.
അവിടെയും പോയി അക്കൗണ്ട് എടുത്തല്ലേ? എല്ലാ കിട്ടിയാലും പോയി കയറ്റിക്കോണം.
എവന്റെ അസുഖത്തിന് പേരിട്ടിരിക്കുന്നത് പഞ്ചാര ബെടായി എന്നാണ്.
ഹംന എന്നാണോ? ശരിക്കും ഇയാള് സിംഗിൾ ആണോ? കമ്മിറ്റഡ് ആണോ? ആളെ ബ്രേക്ക് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റുമോ?
എന്ത്? എന്റെ അധികാരത്തിൽ കൈകടത്തിയെന്നോ? അവസാനിപ്പിക്കും ഞാൻ.
ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ എൻ്റെ ഒപ്പം ഒരാൾ വന്നിട്ടുണ്ട്.
ആരാ തെണ്ടി?
വിളിച്ചോ. ഇത് ഇതെന്റെ ബ്രദറാണ്. അപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ എനിക്ക് പെണ്ണ് കിട്ടിയിട്ടില്ല.
ഈ കൊരങ്ങനെ എവിടുന്ന് കിട്ടി?
രണ്ടുപേരും മാച്ച് ചെയ്യുന്നുണ്ടല്ലേ?
അപ്പോൾ വീട്ടില് ആ അവനക്ക് ഇറങ്ങിയിറക്കാൻ പറ്റില്ല. അപ്പോൾ അവനക്ക് ചേച്ചിനെ ഇഷ്ടപ്പെട്ടു പറഞ്ഞപ്പോ
ആഹാ, എരപ്പാളി.
ആ അവനക്ക് ഇറങ്ങിയിറക്കാൻ പറ്റില്ല. അപ്പോൾ അവനക്ക് ചേച്ചിനെ ഇഷ്ടപ്പെട്ടു പറഞ്ഞപ്പോ ഇവനെ പറ്റിയ എൻ്റെ ഏട്ടനെ പറ്റിയ.
നിങ്ങളോടും കൂടിയാ ഞാൻ പറഞ്ഞത്.
കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ ചേച്ചിനെ എന്താ വിളിക്കണ്ടത്? ഏടത്തി അമ്മ എന്നാണോ അമ്മായി എന്ന് വിളിക്കണ ചേച്ചിക്ക് ഇഷ്ടം?
ഏതായാലും കല്യാണത്തിനാവട്ടെ അല്ലേ രാമൻകുട്ടി?
ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ പേര് അശ്വതി എന്നല്ലേ? പിന്നെ അപർണ എന്നാണോ? മറ്റേ താമരശ്ശേരി ഉള്ളത്?
ബുദ്ധിക്ക് ഒരു അഞ്ചു പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
അല്ല, ഞാൻ അതിന് മുമ്പ് ഇവിടെ കണ്ടിട്ടുണ്ട്. കുട്ടി നേരത്തെ എന്തിനാ എന്നോട് ചിരിച്ചിരുന്ന്? നേരത്തെ ചിരിച്ചില്ലേ നേരത്തെ?
ഈ പൂവാലന്മാരെ കണ്ടാൽ എങ്ങനെ തിരിച്ചറിയാം സാർ? അവർക്കെല്ലാം തന്റെ മുഖച്ഛായ ആയിരിക്കും.
സത്യം പറ, നീ ആരാ?
ഞാൻ ആരുമല്ല.
നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ.
രേഷ്മി ഓർമ്മല്ലേ? പത്താം ക്ലാസ്സില് ടെൻത്തില് നമ്മള് ഒപ്പം പഠിച്ചിട്ട്.
ആരാ?
വോയിസ് കേട്ടിട്ട് മനസ്സിലായില്ല.
നിങ്ങളെവിടെ പഠിച്ചത്? എറണാകുളം?
അല്ല, ഞാൻ തൊടുപുഴ ഇടുക്കി.
നീ തമാശ പറയല്ലേ, എന്നെ മറന്ന.
മീശ കണ്ടറിയാൻ പറഞ്ഞ സെക്യൂരിറ്റിയാടാ.
ഒന്ന് ആലോചിച്ചു നോക്ക്.
ഒരു ക്ലൂ തരാമോ?
ഡിസൈൻ, ഞാനും ഗ്രാഫിക് ഡിസൈനാ സീരിയസ് ആയിട്ട്.
ഞാനറിയട്ടോ.
ഈ
എന്റെ പേര് അപ്പുണ്ണി.
എൻ്റെ പേര് സാലിം. ഓർമ്മ
ഓ മനസ്സിലായി.
എങ്കിൽ പറ.
തെക്കേ പറമ്പിൽ തെങ്ങ് കയറാൻ വരുന്ന കാണാരനല്ലേ?
കഴിച്ച് എന്റെ ചോ കോഴിമുട്ടയൊക്കെ കട്ടെടുത്തോളാണ്.
என்னடா சொன்ன? ஏமாத்த பாக்கிறா திருட்டு மூஞ்சி.
ഹലോ എക്സ്ക്യൂസ് മീ, ഇതാ നീ പറഞ്ഞ സാധനം മേടിച്ചിട്ടുണ്ട് കേട്ടോ.
എനിക്കറിയില്ല.
കാൻഡിമെന്റ്.
എന്തൊക്കെ ഇയാളീ പറയുന്നേ?
എനിക്കറിയില്ല.
നീ തമാശ വലിക്കരുത് ഇതാട്ടോ സാധനതാ, ഇതാ പൊട്ടിക്കട്ടെ.
ഓ, ഇവനെ കൊണ്ടത് വലിയ ശല്യമായല്ലോ.
അതിലെ പൈസ തരും നീ, അഞ്ച് രൂപയുള്ളൂ. അല്ല ഇത് കഴിച്ചിട്ട് പോവാ. നിനക്ക് വേണമെങ്കിൽ ഞാൻ കഴിക്കൂട്ടോ. നീ സീരിയസ് ആയത് മേടിക്കാൻ പറഞ്ഞിട്ട്.
കൊണ്ടേ പുഴുങ്ങി തരടോ.
അല്ല നിക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്, ഉള്ളിൽ ക്രീമൊക്കെ ഉണ്ട്.
ഇയാൾക്ക് പറഞ്ഞാ മനസ്സിലാവില്ലേ?
വേണ്ട, ഏ, വേണമെങ്കിൽ ഷെയർ ചെയ്തിട്ട് പോവാ. അല്ലെങ്കിൽ ഒരു അഞ്ച് രൂപ തരാം, പുതിയ മേടിച്ചു തരാം.
ഈ ചീനച്ചട്ടി എന്നെ കൊണ്ട് പോളുന്ന തോന്നണ.
ബ്രോ തിരക്കിലാണോ? തിരക്കിലല്ലല്ലോ. അതല്ല, ഒരു കാര്യം പറഞ്ഞോട്ടെ. ആക്ച്വലി ബ്രോൻ്റെ ചിരി കണ്ടിട്ടേ എൻ്റെ നെഞ്ചിനൊരു വേദന. ഞാൻ അങ്ങനെ ഈ സ്ട്രേഞ്ചേഴ്സിനെ ആർട്ട് ചെയ്യുന്ന ഒരാളാണ്. നിങ്ങൾ ഫ്രീ ആണെങ്കിൽ നിങ്ങളൊന്ന് വരച്ചോട്ടെ, കുഴപ്പം. ആ എന്നാൽ ജസ്റ്റ് ഇവിടെ നിന്നാൽ മതി, ആ മരത്തിൻ്റെ അവിടെ നിന്നാൽ. ഫൈനൽ നിങ്ങൾ പിക്ചർ കാണുമ്പോണ്ടല്ലോ ഭയങ്കര ഇഷ്ടപ്പെടും. ഇയാൾ പിന്നെയും വരച്ചു തരുമായിരിക്കുന്നു. ജസ്റ്റ് ഇയാൾ ആളുടെ കണ്ണൊന്ന് പൊത്തും. ആ കണ്ണ് പൊത്തി മതി. ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കൊടുക്കാം.
ഇതിലെന്താ എഴുതിയിരിക്കുന്നത് കണ്ടോ? വായിച്ചു നോക്കിയിട്ട് വാങ്ങിച്ചാ മതി.
എന്താ എന്താ നോക്കിയൊക്കെ.
പോക്കിരത്ര കാണിക്കുന്നു.
അതെ, എക്സ്ക്യൂസ് മീ, ആക്ച്വലി എൻ്റെ നെഞ്ചിനൊരു വേദന.
അതിന് കാശ് വല്ലതും
ഏ നിങ്ങളുടെ ചിരി കണ്ടിട്ട്. അപ്പൊ അതിന് വല്ല ട്രീറ്റ്മെന്റ് ഉണ്ടോ?
ഇതെന്ത് ജീവേണ് എന്റെ ഈശ്വര.
അക്രമവാസന തുടങ്ങിയിട്ടുണ്ടോ എന്നൊരു ചെറിയ സംശയം. ഇന്ന് തന്നെ കീഴാശ്ശേരി മനയിൽ പോയി നെല്ലിക്ക തളത്തിനുള്ള ഏർപ്പാട് അച്ചായൻ ചെയ്യണം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സൈഡിലുള്ള bell button ding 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 അമർത്തുക.